ഹായ്, നമ്മുടെ പുതിയ വീഡിയോയെ നമ്മുടെ വീട്ടിലെ ഉപയോഗശൂന്യമായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇല്ലേ, അതുപോലെ നൈറ്റിയോ ചുരിദാർ ടോപ്പോ എന്ത് തന്നെ വേണമെങ്കിലും നമുക്കിതെടുക്കാവേ. അങ്ങനെ ഉള്ള തുണിത്തരങ്ങളൊക്കെ വെച്ചിട്ട് തയ്യാറാക്കാവുന്ന നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിലും നമുക്ക് ഈ സാധനം ഉപയോഗിക്കാനായിട്ടെന്ന് വെച്ചാൽ ചവിട്ടിയാണേ. അപ്പം ചവിട്ടി തയ്യാറാക്കുന്ന ഒരു വീഡിയോയാണ് കേട്ടോ. അപ്പം ഞാൻ അതിനായിട്ട് എടുത്തേക്കണേ എൻ്റെ ഒരു കറ പിടിച്ചിട്ടുള്ള ഒരു ചുരിദാർ ടോപ്പാണ്. അത് അതിൽ കറ കുറേ നീക്കം ചെയ്യാനൊക്കെ നോക്കിയിട്ട് അതാണെങ്കിൽ പറ്റില്ലായിരുന്നു. അപ്പോൾ ആ ഒരു ടോപ്പാണ് എടുത്തേക്കണത്. ഇതിപ്പോൾ എനിക്ക് ഒരു ലൈനിങ് ടോപ്പാണ് കേട്ടോ എടുത്തേക്കണത്. നിങ്ങൾക്ക് ഏത് ടോപ്പോ നൈറ്റിയോ എന്ത് വേണമെങ്കിലും എടുക്കാം. നിങ്ങൾ എടുക്കുമ്പോഴത്തേക്ക് കൂടുതൽ കോട്ടൻ്റേത് ആയിട്ടുള്ള തുണിയോ അല്ലെങ്കിൽ ടോപ്പോ ഒക്കെ ആണെങ്കിലും എടുക്കുവാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. കാരണം നമ്മൾ ഈ തറയിലൊക്കെ ഇടുമ്പോഴൊക്കെ ഇതിങ്ങനെ തെന്നിയൊക്കെ വീഴുകയല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ പോകാണ്ടായിട്ടിരിക്കാനായിട്ട് കോട്ടൻ്റെ എടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ഇത് ചതുരത്തിലാണെങ്കിൽ ഇത് ചെയ്യുന്നെങ്കിൽ നമുക്ക് കൈത്തുന്നൽ ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ഇതുപോലെ ഇങ്ങനെ താഴത്തോട്ട് നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ താഴത്തോട്ട് ഇങ്ങനെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ റൗണ്ടിലാണെങ്കിൽ ഇങ്ങനെ നടുക്കൂന്ന് തുടങ്ങി അതിൻ്റെ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നടുക്കൂന്ന് തുടങ്ങി ഇങ്ങനെ ഔട്ട്ലൈൻ ഇങ്ങനെ വട്ടത്തിൽ തന്നെ നമ്മളിങ്ങനെ തയ്ച്ചെടുക്കുവാണെങ്കിൽ റണ്ണിങ് സ്റ്റിച്ച് തയ്ച്ചെടുക്കുവാണെങ്കിൽ അത് നല്ലതായിരിക്കും. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഈ ഒരു ബുക്കേലൊന്ന് വരച്ച് കാണിച്ചതാണേ. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഇച്ചിരി എനിക്ക് ഇച്ചിരി ലെങ്തിൽ കിട്ടണം, അതുകൊണ്ട് ഞാൻ നീളത്തിൽ ചെയ്തെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് എന്നിട്ട് നീളത്തിൽ തുല്യ അളവിൽ ഇത് വെട്ടിയെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിൻ്റെ എഡ്ജസെല്ലാം ഇതിപ്പോൾ ജസ്റ്റ് ഏകദേശം ഒരു തുല്യ അളവിൽ ആക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു തവണയും കൂടെ ഇതിനൊരു കട്ടിങ് വരുത്തുന്നുണ്ട്. നമ്മൾ ഇത് കുറച്ച് സ്റ്റിച്ചും കൂടെ ചെയ്തെടുക്കാനുണ്ട്. അത് കഴിഞ്ഞ് വെച്ചിട്ട് ഒരു തവണയും കൂടെ കട്ട് ചെയ്യാണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആദ്യത്തെ ഒരു പാളിയെടുത്ത് ഞാൻ പറഞ്ഞിരുന്നല്ലോ ലൈനിങ് ടോപ്പാണെന്ന്. അതുകൊണ്ട് ഒരു ലൈനിങ് പീസും പിന്നെ അതിൻ്റെ മെയിൻ തുണിയായിട്ടുള്ള ഒരെണ്ണവും കൂടെ നമുക്ക് അങ്ങനെ അത് കൂട്ട് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം ഒരു ഭാഗം എടുത്ത് മാറ്റി. ഇനി അടുത്തതിൻ്റെ ചീത്ത വശത്ത് നമ്മുടെ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യുന്ന കേട്ടോ. ഇതിപ്പോൾ ഒരു ടോപ്പായതുകൊണ്ട് എനിക്ക് ആ ടോപ്പിൻ്റെ കൈയുടെ ഭാഗവും പിന്നെ അതിൻ്റെ വേണ്ടാത്തതായിട്ടുള്ള ബാക്കി കുറച്ച് ഭാഗങ്ങളുണ്ടല്ലോ അതെല്ലാം എനിക്ക് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാനായിട്ട് കിട്ടി. നിങ്ങളിപ്പോൾ വേറെ അല്ലാതെ ഒരു തുണിയെ എടുക്കുന്നുണ്ടെന്ന് ഉണ്ടെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും തുണികളോ എന്തെങ്കിലും തുണി കഷ്ണങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എല്ലാം ഇങ്ങനെ വിടവുകളില്ലാതെ എല്ലാം ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ കുറച്ച് ഞാൻ തയ്ച്ചിട്ടിട്ടിരുന്ന കുറച്ച് തുണി കഷ്ണങ്ങളും അതും ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടുതൽ ഫില്ല് ചെയ്തേക്കണത്. പിന്നെ ഇതിൽ നിന്ന് കിട്ടിയേക്കുന്ന സ്ലീവിൻ്റെ ഭാഗങ്ങളൊക്കെ. അപ്പോൾ നമ്മളിത് ഫില്ല് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ഇത് കൂടുതൽ കട്ടിയാകാണ്ടിരിക്കാൻ. എനിക്ക് എൻ്റേതൊരു സിംഗിൾ മെഷീൻ ആയതുകൊണ്ട് ഞാൻ തയ്യൽ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിംഗിൾ മെഷീൻ ആയതുകൊണ്ട് എനിക്ക് കുറച്ച് കട്ടി കൂടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ മെഷീൻ്റെ സൂചി ഒടിയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ കൈകൊണ്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ എന്തോരം തുണി വേണമെങ്കിലും ഫില്ല് ചെയ്യാം. നമുക്ക് അല്ലെങ്കിൽ ഒത്തിരി തുണികൾ ഫില്ല് ചെയ്യുകയാണെങ്കിൽ ഇച്ചിരി മുഴച്ച് നിൽക്കാത്ത രീതിയിൽ ഒത്തിരി തുണികൾ ഫില്ല് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്, നല്ല ഇതായിരിക്കും. നമ്മളതിൽ ചവിട്ടുമ്പോഴൊക്കെ നല്ല സുഖമായിരിക്കും. അപ്പോൾ ഞാൻ വിലങ്ങനെയും കുറുകെയൊക്കെ തയ്ച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിപ്പോൾ ഇങ്ങനെ തയ്ച്ചെടുത്തിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ എഡ്ജസ് ഇനി കട്ട് ചെയ്ത് അതിന് ശേഷം അതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് ഒരു പൈപ്പിങ് പോലെ കൊടുക്കേണ്ടതുണ്ട്. എല്ലാ ഫുള്ള് ഭാഗങ്ങൾ നമുക്ക് തയ്ച്ച് കൊടുക്കണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 1.5 ഇഞ്ച് വീതിയിൽ കുറച്ച് തുണി ഞാൻ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്കിതിപ്പോൾ ഇതിൽ നിന്ന് ഈ ഒരു തുണിയിൽ നിന്ന് തന്നെ ആ ഒരു ഇത് കിട്ടി ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഏത് കളറ് കോൺട്രാക്റ്റ് കളറുകളോ എന്നാ എല്ലാ തുണികളാണെങ്കിലും നമുക്കിങ്ങനെ തയ്ച്ചെടുക്കാം. അതിപ്പോൾ നമ്മൾ ചവിട്ടിക്കൊക്കെ ആണെങ്കിലും വേറെ കളറ് തുണികളൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഔട്ട്ലൈൻ തയ്ച്ച് കൊടുക്കത്തേ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉള്ളിലോട്ട് അതിൻ്റെ എഡ്ജസ്സുകളെല്ലാം ഉള്ളിലോട്ടാക്കിയിട്ട് ഇങ്ങനെ നമുക്ക് പൈപ്പിങ് തയ്ച്ചെടുക്കണം. നല്ല ഭംഗിയാണ് നമ്മളത് തയ്ച്ച് ഇട്ട് കഴിയുമ്പോഴൊക്കെ. വേണമെങ്കിൽ ഈ സ്പോഞ്ചൊക്കെ പോലത്തുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ അതും കൂടെ ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യുകയാണെങ്കിൽ നല്ല സൂപ്പറാണ് കേട്ടോ. അതുപോലെ കോട്ടൻ്റെ തുണി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ തെന്നിയൊന്നും പോകത്തില്ല. നമുക്ക് എത്ര തവണ വേണമെങ്കിലും വാഷ് ചെയ്തെടുക്കാം. മറ്റേ വാഷ് ചെയ്താലൊന്നും പോകത്തൊന്നുമില്ലല്ലോ. നമുക്ക് കുറേ തവണയൊക്കെ ഇങ്ങനെ ഈ വെള്ളച്ചനപ്പൊക്കെ ഉള്ള ഭാഗങ്ങളിലൊക്കെ ആണെങ്കിലും ഇത് ഇങ്ങനെ ചെയ്തിടുവാണെങ്കിൽ നമുക്ക് ഇടയ്ക്കെടുത്ത് കഴുകുന്നതിനും എല്ലാത്തിനും എളുപ്പമാണ്. അപ്പം ഞാൻ അതിൻ്റെ ആ ഒരു പൈപ്പിങ് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഞാൻ ചെയ്തപ്പോൾ. ഞാനിത് എൻ്റെ കയ്യിലെ തയ്യൽ മെഷീനിൽ കുറച്ച് നൂല് ബോബിനയിൽ കുറച്ചധികം ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കളയാനായിട്ട് മടി കാരണം ഇങ്ങനെ വെച്ചിരുന്ന ആ ഒരു നൂലുകളും ഒക്കെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കാൻ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു നൂലുകളൊക്കെ ഇട്ട് ഞാൻ തയ്ച്ചേക്കണത്. അപ്പോൾ പല കളറിലുള്ള നൂല് അതിൽ അതുകൊണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതും ഒരു കുറച്ച് ഭംഗിയായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാനെല്ലാം തയ്ച്ചിട്ട് ഇട്ട് നോക്കി കേട്ടോ.